Malappuram താമരക്കുഴിയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിൽ വൻ മരം കടപുഴകി വീണ് 2 പേർക്ക് പരിക്ക്. ഒരാളുടെ പരിക്ക് ഗുരുതരം. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. ജില്ലാ കളക്ടറുടെ വസതി സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ കൂറ്റൻ മരമാണ് മഴ കാരണം കടപുഴകിയത്. താമരക്കുഴിയിലെ ഗോഡൌണിൽ നിന്നും സാധനങ്ങൾ കയറ്റി വരികയായിരുന്ന ഗുഡ്സ് വാഹനത്തിന് മുകളിലാണ് മരം വീണത്. വാഹനം ഓടിക്കുകയായിരുന്ന സ്ഥാപന ഉടമ അമീദിന്റെയും സഹായിയുടെയും ദേഹത്താണ് വാഹനത്തിന് മുകളിലൂടെ മരം വീണത്. ഉടൻ തന്നെ fire force, police, fire defence അംഗങ്ങൾ, നാട്ടുകാരെന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. വാഹനത്തിൽ അകപ്പെട്ടവരെ ഷീറ്റ് വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇരുവരെയും മലപ്പുറം സഹകരണ ആശുപത്രിയിലും തുടർന്ന് ഗുരുതര പരിക്കേറ്റ വാഹനം ഓടിച്ചയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. അപകടത്തെ തുടർന്ന് മൂന്നോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. ഇതേ തുടർന്ന് ഇതിലൂടെയുള്ള ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.